സർക്കാർ അനുമതിയില്ലാതെ കൽപ്പിത സർവകലാശാലയാകാൻ രണ്ട് കോളേജുകൾ. തിരുവനന്തപുരം മാർ ഇവാനിയോസ്, എറണാകുളം രാജഗിരി എന്നീ കോളേജുകൾ UGCക്ക് അപേക്ഷ നൽകി. കൽപ്പിത സർവകലാശാല പദവിക്ക് അപേക്ഷിക്കാൻ സർക്കാർ അനുമതി വേണമെന്നാണ് ചട്ടം. രാജഗിരിയിൽ UGC സംഘത്തിന്റെ സന്ദർശനം പൂർത്തിയായി. മാർ ഇവാനിയോസിൽ അടുത്ത ആഴ്ച പരിശോധന നടക്കും. ഗോപാൽ ചേരുന്നു. ഗോപാൽ, വിവരങ്ങൾ.
അതിര, സംസ്ഥാന സർക്കാരിന്റെ അനുമതിയില്ലാതെ സ്വന്തം നിലയ്ക്ക് കൽപ്പിത സർവകലാശാലകളാകാനുള്ള നീക്കത്തിലാണ് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. എയ്ഡഡ് കോളേജുകളായി പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജും എറണാകുളം രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസസുമാണ് ഇത്തരത്തിൽ സ്വന്തം നിലയ്ക്ക് കൽപ്പിത സർവകലാശാലയാകാൻ വേണ്ടി UGCക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാവുകയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. രാജഗിരി കോളേജിൽ ഇതിനോടകം തന്നെ UGC സംഘത്തിന്റെ വെർച്വൽ സന്ദർശനം പൂർത്തിയായി. ഇതുകൂടാതെ മാർ ഇവാനിയോസ് കോളേജിൽ മെയ് 9-ാം തീയതിയോടുകൂടി വെർച്വൽ സന്ദർശനം പൂർത്തിയാകും. അങ്ങനെയാണെങ്കിൽ നടപടിക്രമങ്ങൾ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ സംസ്ഥാന സർക്കാരിന്റെ നിരാക്ഷേപ പത്രം വേണമെന്ന വ്യവസ്ഥ പാലിക്കാതെയാണ് ഇത്തരത്തിലൊരു നീക്കം എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. UGC ചട്ടപ്രകാരം സർക്കാരിന്റെ ഗ്രാന്റിൻ ഫണ്ടോ എന്തെങ്കിലും തരത്തിലേക്കുള്ള എയ്ഡോ വാങ്ങുന്ന സ്ഥാപനങ്ങൾ സർക്കാരിന്റെ അനുമതിയോടുകൂടി, മുൻകൂർ അനുമതിയോടുകൂടി മാത്രമേ ഇത്തരത്തിൽ ഒരു അപേക്ഷ ഡീംഡ് യൂണിവേഴ്സിറ്റി ആവാൻ വേണ്ടി സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ അത്തരത്തിലൊരു അനുമതി ഇവിടെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട് വലിയ അതൃപ്തി ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ 2021 സംസ്ഥാന സർക്കാരിന് മുൻപിൽ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് മുമ്പിൽ ഈ രണ്ട് കോളേജുകളും കൽപ്പിത സർവകലാശാല ആവുന്നതിന് വേണ്ടിയുള്ള NOC ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ സമർപ്പിച്ചിരുന്നു. നിലവിൽ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളമടക്കം വിതരണം ചെയ്തത് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ തുടരാം എന്ന രീതിയിലേക്കാണ് അന്ന് നിരാക്ഷേപ പത്രം സമർപ്പിച്ചത്.
ശരി
എന്നാൽ അത് സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോൾ കൽപ്പിത സർവകലാശാല ആയാലുള്ള പ്രശ്നം, ഈ സ്വന്തം നിലയ്ക്ക് എല്ലാ വിദ്യാർത്ഥി പ്രവേശനവും ഫീസും കോളേജുകൾക്ക് നിശ്ചയിക്കാം. പക്ഷേ കോളേജ് ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥരാകും. അത്തരത്തിൽ സർക്കാരിന് ഒരു റോളുമില്ലാതെ, സർക്കാർ പ്രതിനിധികളൊന്നും തന്നെ മേൽനോട്ടം വഹിക്കാതെ സർക്കാരിന് വലിയൊരു തുക ചിലവ് വരും ഇതുമായി ബന്ധപ്പെട്ട്.
ശരി.
അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഈ വിഷയത്തിൽ, ഉന്നത വിദ്യാഭ്യാസ വിഷയത്തിൽ ഇത്തരത്തിൽ പിന്നോട്ട് നിൽക്കുന്നത്.
കൽപ്പിത സർവകലാശാലയാകാൻ രണ്ട് കോളേജുകൾ അപേക്ഷ നൽകിയിരിക്കുന്നു. വിവരങ്ങൾ നൽകിയത് ഗോപാൽ ഷീല സനലായിരുന്നു.